ഏറ്റവും കൂടുതൽ പേർ ആസ്വദിക്കുന്ന പാനീയങ്ങളിൽ ഒന്നാണ് ചായ. അതിൽ തന്നെ പാലൊഴിച്ച ചായയായിരിക്കും പലരുടെയും പ്രിയപ്പെട്ടത്. ചായയും കാപ്പിയും അങ്ങനെ അമിതമായി കുടിക്കുന്നവരാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോളൂ എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ICMR. ചായയുടെയും കാപ്പിയുടെയും അമിതോപയോഗം ഹാർട്ട് അറ്റാക്കിനും മറ്റ് ഹൃദയ രോഗങ്ങൾക്കും കാരണമാകുമെന്നാണ് പറയുന്നത്. Indian Council of Medical Research പുതിയ ഡയറ്റ് ഗൈഡ് ലൈൻസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിലാണ് ചായയുടെയും കാപ്പിയുടെയും ഉപയോഗത്തെക്കുറിച്ച് പറയുന്നത്. ഈ മാർഗനിർദ്ദേശങ്ങൾ സമീകൃതവും ആരോഗ്യകരവുമായ ഭക്ഷണക്രമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ ഗവേഷണ വിഭാഗമായ മെഡിക്കൽ പാനൽ ചായയുടെയും കാപ്പിയുടെയും ഉപഭോഗത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഭൂരിഭാഗം ആളുകളും ചായയും കാപ്പിയും കഴിക്കുന്നവരാണ്. എന്നാൽ ഭക്ഷണത്തിന് മുൻപോ ശേഷമോ ചായയോ കാപ്പിയോ കുടിക്കുന്നതിനെതിരെ ICMR മുന്നറിയിപ്പ് നൽകുന്നു. പലരും പ്രഭാത ഭക്ഷണത്തിനൊപ്പം ചായയോ കാപ്പിയോ കുടിക്കുന്നവരാണ്. ഇത് ആരോഗ്യത്തെ ബാധിക്കുമെന്നാണ് ICMR വ്യക്തമാക്കുന്നത്. ചായയും കാപ്പിയും പൂർണ്ണമായും ഒഴിവാക്കണമെന്നല്ല പറയുന്നത്, എന്നാൽ ഇതിന്റെ ഉപഭോഗം പരിമിതപ്പെടുത്തണം. കഫീൻ ഉപഭോഗം ദിവസവും 300 മില്ലിഗ്രാമിൽ വർദ്ധിക്കരുതെന്ന് ICMR നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചായയുടെയും കാപ്പിയുടെയും ഉപഭോഗത്തിൽ മിതത്വം പാലിക്കേണ്ടത് പ്രധാനമാണ്. അതായത് ദിവസം ഒന്നോ രണ്ടോ ചായയോ കാപ്പിയോ കുടിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എണ്ണം അതിൽ കൂട്ടരുത്. എന്നാൽ ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുൻപും ശേഷവും ചായയും കാപ്പിയും കർശനമായും ഒഴിവാക്കുകയും വേണം. കാരണം ഈ പാനീയങ്ങളിൽ ടാനിൻ എന്നൊരു സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം തടസ്സപ്പെടുത്തും. ശരീരം ആഗിരണം ചെയ്യുന്ന ഇരുമ്പിന്റെ അളവ് കുറയ്ക്കാൻ ടാനിന് കഴിയും. ഭക്ഷണത്തിൽ നിന്നും ശരീരത്തിന് ലഭിക്കുന്ന ഇരുമ്പിന്റെ അളവും ഇത് കുറയ്ക്കുന്നുണ്ട്. ശരീരത്തിൽ ഉടനീളം ഓക്സിജൻ വഹിക്കുന്ന ചുവന്ന രക്താണുക്കളിലെ പ്രോട്ടീനായി ഹീമോഗ്ലോബിൻ നിർമ്മിക്കുന്നതിന് ഇരുമ്പ് അത്യാവശ്യവുമാണ്. ഊർജ്ജ ഉൽപാദനത്തിനും കോശങ്ങളുടെ പ്രവർത്തനത്തിനും ഇരുമ്പ് പ്രധാനമാണ്. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് കുറയുന്നത് അനീമിയ പോലെയുള്ള അവസ്ഥകൾക്കും കാരണമായി തീരും. എപ്പോഴും ക്ഷീണം, ഊർജ്ജക്കുറവ്, ശ്വാസതടസ്സം, ഇടയ്ക്കിടെ തലവേദന, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വിളർച്ച, മുടികൊഴിച്ചിൽ ഇവയെല്ലാം ഇരുമ്പ് കുറയുന്നതിന്റെ ലക്ഷണങ്ങളാണ്. പാൽ ചായ അമിതമായി തിളപ്പിക്കുന്നത് പോഷകങ്ങൾ കുറയ്ക്കുകയും അസിഡിറ്റി ഉണ്ടാക്കുകയും ചെയ്യാമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. കൂടാതെ ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജൻ പുറന്തള്ളുകയും ചെയ്യും. അതേസമയം പാൽ ചേർക്കാതെ ചായ കുടിക്കുന്നത് രക്തചംക്രമണം മികച്ചതാക്കാനും കൊറോണറി ആർട്ടറി ഡിസീസ്, വയറ്റിലെ ക്യാൻസർ പോലെയുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നും ICMR വ്യക്തമാക്കുന്നു. എന്നാൽ ഉയർന്ന അളവിൽ കാപ്പി കുടിക്കുന്നത് രക്തസമ്മർദ്ദം ഉയരാനും ഹൃദയമിടിപ്പ് വർദ്ധിക്കാനും കാരണമാകുന്നുണ്ട്. പ്രോട്ടീൻ സപ്ലിമെന്റുകൾ കഴിക്കരുതെന്നും പഞ്ചസാര, ഉപ്പ്, എണ്ണ എന്നിവയുടെ ഉപഭോഗം പരിമിതപ്പെടുത്തണമെന്നും ICMR പുതിയ മാർഗനിർദ്ദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു.